ചരിത്രത്തിൽ വായിച്ചാൽ ചരിത്രത്തിലെ ഓരോ നൂറ്റാണ്ടിലുമുള്ള മഹത്തുക്കളിൽ മഹത്തുക്കളായ വമ്പന്മാരും പുണ്യവാളന്മാരും നിരന്തരമായി നടത്തിപ്പോന്ന പാഠങ്ങളും പദങ്ങളും പ്രാർത്ഥനാ വചനങ്ങളും അന്യായത്തിന്റെ വാചകങ്ങളുമാണ് നമ്മൾ സുന്നികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. പ്രതിസന്ധി വേളകളിൽ നബിയെ വിളിക്കുക, സഹായിക്കുക, അപ്പോൾ സഹായം കിട്ടുക. ഇതെന്താണ് കാരണം? അവിടെയാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ നാം മനസ്സിലാക്കേണ്ടത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രിയപ്പെട്ട നബി എന്ന ക്യാമ്പയിനിൻ്റെ ഓരോ പോസ്റ്ററുകളിൽ ഈ വർഷവും അങ്ങിങ്ങായി കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നിരന്തരമായി കണ്ടിരുന്നു പ്രിയപ്പെട്ട നബി എന്നൊരു പോസ്റ്റർ. ചിലരാവട്ടെ ഈ റബീഉൽ അവ്വൽ നടത്തുന്നത് മുഹമ്മദ് നബി ജീവിതവും ദർശനവും എന്നാണ്. മുഹമ്മദ് നബി ജീവിതവും ദർശനവും. മീലാദാഘോഷം പാടില്ല, നബിദിനാഘോഷം പാടില്ല, റബീഉൽ അവ്വലിൽ പ്രത്യേകമായി വല്ല പരിപാടികൾ നടത്തുന്ന ബിദ്അത്താണ്, അനിസ്ലാമികമാണ് എന്ന് ഫത്വ നൽകിയവർ ആ ഫത്വാകൾ ചോദ്യോത്തരം എന്ന് പുസ്തകമടിച്ച് വിതരണം ചെയ്ത് ഇന്നും വിറ്റുകൊണ്ടിരിക്കുന്നവർ. അക്കൂട്ടർ അവരുടെ അമീറിന്റെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് മലപ്പുറം ജില്ലയിൽ നടത്തുന്ന ക്യാമ്പയിൻ സംസ്ഥാനാടിസ്ഥാനത്തിൽ ഉണ്ടത്രേ. മലപ്പുറം ജില്ലയിൽ ഉദ്ഘാടനം ചെയ്ത് അമീറാണ്. എന്താ? മുഹമ്മദ് നബി ജീവിതവും ദർശനവും. അങ്ങനെ പല ജീവിതവും ദർശനവും ഇവരെ പലരും നടത്താറുണ്ട്. ഗാന്ധിജി ജീവിതവും ദർശനവും. ഗാന്ധിയന്മാർക്ക് ഇതാ ഇടപാട്, ഗാന്ധിജി ജീവിതവും ദർശനവും. EMSനെ ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതേ EMS ജീവിതവും ദർശനവും. ഇങ്ങനെ ഒരു ജീവിതവും ദർശനവും മാത്രം പോരാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ. നബി നബിയായി വിശേഷപ്പെട്ട് നിൽക്കുന്നത് തന്നെ വേണമല്ലോ. പ്രിയപ്പെട്ട നബി, പ്രിയപ്പെട്ട ഭാര്യ, പ്രിയപ്പെട്ട ഉപ്പ, പ്രിയപ്പെട്ട മകൻ, പ്രിയപ്പെട്ട പെങ്ങൾ, പ്രിയപ്പെട്ട കാക്ക, പ്രിയപ്പെട്ട സഹോദരൻ, ഇതൊക്കെ നമ്മൾ സാധാരണ പ്രിയപ്പെട്ടവരാകാറുണ്ട്. അങ്ങനെ ഒരു പ്രിയപ്പെട്ട നബി മതിയോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? പോരാ. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂലായി തന്നെ മാത്രം മനസ്സിലാക്കുന്ന വിശേഷണം ഖുർആൻ നൽകിയിട്ടുണ്ടല്ലോ. ആ നൽകിയ ആയത്ത് പ്രിയപ്പെട്ട നബി എന്ന ക്യാമ്പയിനിന്റെ ഈ വർഷവും ഇറങ്ങിയ പോസ്റ്ററിന്റെ തലക്കിൽ നോക്കുക. കുറച്ച് ചെറുതായിട്ടുണ്ട് ഈ വർഷം. കഴിഞ്ഞ വർഷം നല്ല കാഴ്ചയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താ കാണുന്നത്? സകല ലോകങ്ങൾക്കും കാരുണ്യമായിട്ടല്ലാതെ നബി താങ്കളെ നാം അയച്ചിട്ടില്ല. സകല ലോകങ്ങൾക്കും കാരുണ്യമായിട്ടല്ലാതെ നബി താങ്കളെ നാം അയച്ചിട്ടില്ല. ഈ പരിഭാഷ ഇത് എത്ര സുഖാന്നറിയത്. ഈ പരിഭാഷ പറയാൻ നല്ല സുഖ. ഖാദിയാനിൻ്റെയും പരിഭാഷ ഇത് തന്നെ, ക്രിസ്ത്യാനിൻ്റെയും പരിഭാഷ ഇത് തന്നെ, മുജാഹിദിൻ്റെയും പരിഭാഷ ഇത് തന്നെ, പരിഭാഷക്കാരുടെ ഒക്കെ പരിഭാഷ ഇത് തന്നെ, എല്ലാവരുടെ പരിഭാഷ ഇത് തന്നെ. സകല ലോകത്തിനും കാരുണ്യമായിട്ടല്ലാതെ നബി താങ്കളെ നാം ചോദിച്ചിട്ടുള്ള സുഖാണല്ലോ. എന്താണ് ഈ ആയത്തിലെ പ്രമേയം? അള്ളാഹുവിൻ്റെ റസൂൽ ആലമീങ്ങൾക്ക് റസൂലാണ്, അള്ളാഹുവിൻ്റെ റസൂൽ ആലമീങ്ങൾക്ക് റഹ്മത്തുമാണ്. രണ്ട് പ്രമേയമാണ് ഇതിലുള്ളത്. വമാ അർസൽനാക, തങ്ങളെ നാം റസൂലാക്കിയിരിക്കുന്നു. ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ആലമീങ്ങൾക്ക് റഹ്മത്തായിക്കൊണ്ടുള്ള റസൂലായി.
ആലമീങ്ങൾക്ക് റസൂലാണ് റസൂൽ, ആലമീങ്ങൾക്ക് റഹ്മത്തുമാണ് റസൂൽ. ആലമീനാന്ന് പറഞ്ഞാൽ ആരാ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ ഫാത്തിഹ സൂറത്തിന്റെ പരിഭാഷക്കാരൻ പറയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സകല ലോകങ്ങളുടെയും ഉടമസ്ഥൻ, യജമാനൻ, പരിപാലകൻ എന്നൊക്കെയാ പറയല്. ആ വാക്കിന്റെ അർത്ഥം ഉടമസ്ഥൻ, യജമാനൻ എന്നാ. പരിഭാഷക്കാരൻ ഓരോന്ന് വെക്കുന്നതാണ്. റബ്ബിൽ ആലമീൻ, സകല ലോകങ്ങളുടെയും യജമാനൻ. സകല ലോകങ്ങളുടെയും യജമാനനും ഉടമസ്ഥനുമായ റബ്ബ് എന്ന് പറയുമ്പോ ആ റബ്ബിന്റെ ഉടമസ്ഥതയിൽ വരുന്ന ലോകങ്ങൾ ഏതൊക്കെയാണ്? മനുഷ്യലോകം, ജിന്ന് ലോകം, മലക്ക് ലോകം, ജീവലോകം, ജീവനില്ലാത്ത ലോകം, ജീവലോകങ്ങളിലെ കാട്ടുജീവികൾ, നാടുജീവികൾ, സമുദ്രം, സമുദ്രത്തിലെ ജീവികൾ, ആകാശലോകങ്ങൾ, ഭൂമി ലോകങ്ങൾ, മണ്ണ് ലോകം, കല്ല് ലോകം, അങ്ങനെ ഒരുപാട് ലോകമുണ്ട് ഇവിടെ, ഒരുപാട് ലോകം. ഈ ലോകങ്ങളൊക്കെ ഉദ്ദേശിച്ചാണല്ലോ അവയുടെയൊക്കെ യജമാനൻ എന്ന് അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്നത്. എല്ലാ ആലമിനെയും എല്ലാ സൃഷ്ടികളെയും പടച്ചിരിക്കുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് അവനാണ് അതിൻ്റെ ഉടമക്കാരൻ. അപ്പൊ ആലമീങ്ങളുടെ ഉടമക്കാരനായ റബ്ബ് എന്ന് പറയുന്നിടത്ത് ആലമീനയിൽ ആരൊക്കെ പെടുമോ അവരൊക്കെയും ഉദ്ദേശിച്ചു തന്നെയാണ് റഹ്മത്തുല്ലിൽ ആലമീൻ. ആലമീങ്ങൾക്കൊക്കെ റഹ്മത്താകുന്നു മുഹമ്മദ് മുസ്തഫ. നമുക്ക് മനസ്സിലാക്കാം, അള്ളാഹു അല്ലാത്തതൊക്കെ ആണ് ആലം. അള്ളാഹു അല്ലാത്ത എല്ലാറ്റിനെയും പടച്ചത് പടച്ചവനാണ്, അതുകൊണ്ട് യജമാനൻ അവനാണ്. അതിൻ്റെ ശേഷം ഒക്കെ ഉണ്ടായുള്ളൂ. കാനല്ലാ വലം യകുൻ ഷൈ, അള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നിടത്തും ലേശം തിരുത്തുണ്ട് നമ്മൾ ഇബ്നു തീമിയൊക്കെ. ഇബ്നു തൈമിയ പറയുന്നത് ആദിയില്ലാത്ത കുറേ പടപ്പുകൾ അള്ളാന്റെ കൂടെ ഉണ്ട്. ആദിയില്ലാത്ത കുറേ പടപ്പുകൾ, ശ്രദ്ധിക്കേണ്ട വിഷയം അത്. ആദിയില്ലാത്ത കുറേ പടപ്പുകൾ അള്ളാഹുവിൻ്റെ കൂടെയുണ്ട്. കാനല്ല വലം യകുൻ ഷൈ എന്ന ഭാഗം ഇബ്നു തീമിയക്ക് സ്വീകാര്യമല്ല. കാനല്ലോ അള്ള ഉണ്ടായിരുന്നു, അള്ളുള്ളപ്പം തന്നെ വേറെ കുറേ ഹവാദിസുകളുണ്ട് എന്നാ. പക്ഷെ അത് ഹവാദിസാണ്, ഖദീം അള്ള മാത്രം. ഇവിടെയല്ല. കാനല്ല വലം യകുൻ ഷൈ, അള്ള ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ആ കാലത്ത് ഉണ്ടാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെയും ഭൂമിയെയും എല്ലാം സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി പറയുന്നു. ലോകോൽപ്പത്തിയുടെ ചരിത്രം ലോകത്തിനൊട്ടാകെ കിട്ടുന്നത് ക്രിസ്ത്യാനികളുടെ വേദഗ്രന്ഥമായ പഴയ വേദത്തിലെ പ്രഥമ ഗ്രന്ഥമായ ഉൽപ്പത്തി വേദത്തിൽ നിന്നാണ്. ഉൽപ്പത്തി അതിൽ പറയാൻ തുടങ്ങുന്നത് ആദിയിലൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ദൈവം ആകാശത്തെ സൃഷ്ടിച്ചു. ആദിയിലൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ദൈവം ആകാശത്തെ സൃഷ്ടിച്ചു. എങ്ങനെ വന്നാലും ഇത് തെറ്റാ.
എങ്ങനെ വന്നാലും ഈ ആശയം ഇസ്ലാമികമായി തെറ്റാണ്. ആദിയിൽ നിന്നും ഉണ്ടായിരുന്നില്ലാത്തായിരുന്നു പ്രഥമമായി സൃഷ്ടിച്ചത് ആകാശമാണെന്ന് ഇസ്ലാമികമായിട്ടുള്ള ഹദീസിൽ എവിടെയില്ല. വെള്ളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, കലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ലൗഹാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, വിവിധ ഹദീസുകളുണ്ട്. ആകാശമാണ് ആദ്യം പടച്ച സൃഷ്ടി ചെയ്തില്ല. എങ്കിലും ഈ ഉൽപ്പത്തിമല നമ്മളെ ലോകം പോവുക. ആദ്യം ലോകം ഒന്നും ഉണ്ടായിരുന്നില്ല, ആകാശം സൃഷ്ടിച്ചു. ഇരിക്കട്ടെ, ഈ പറഞ്ഞ ലോകത്തെയൊക്കെ സൃഷ്ടിച്ച നാഥൻ ലോകങ്ങളുടെയൊക്കെ യജമാനനാണ്. അപ്പൊ ആ ലോകങ്ങളുടെയൊക്കെ റഹ്മത്തുമാണ് മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് മുസ്തഫ വരുന്നത് എപ്പോഴാ മുഹമ്മദ് നബിയെ റസൂലാക്കുന്നത്? നമ്മളെ ജമാഅത്തുകാരനും മുജാഹിദിനും 40 കൊല്ലം നബി ആരുമല്ല. 40 കൊല്ലം നബി ആരുമല്ല. നബി ആരാണ് എന്ന് ചോദിച്ചാൽ പറയുന്ന മറുപടി അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദ്. അത് റസൂലുള്ള ആരാണെന്ന ചോദ്യത്തിന്റെ മറുപടിയാണ്. മൻ ഹു, റസൂലുള്ള ആരാവുന്നു. മാ ഹു, റസൂലുള്ള എന്താവുന്നു. റസൂലുള്ള എന്താവുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി നമ്മൾ വേറെ പഠിക്കണം. റസൂലുള്ള ആരാവുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന് പറഞ്ഞാൽ അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദ് അബ്ദുള്ളയിൽ നിന്ന് പൊട്ടിമുളച്ചു എന്നുള്ള മാതിരി അബ്ബല് സംസാരിക്കുക. അതിന്റെ മുമ്പ് നബി ഇല്ല, അബ്ദുള്ളയിൽ നിന്ന് നബി വന്ന് 40 കൊല്ലം നബി ഒന്നും അല്ല. 40 കൊല്ലം കഴിഞ്ഞ് നുബുവത്ത് കിട്ടി, അവിടുന്ന് ഇങ്ങോട്ടുള്ള റിസാലത്ത് കിട്ടി, അവിടുന്ന് ഇങ്ങോട്ടുള്ള ആലമീങ്ങളായ മനുഷ്യർക്കല്ലേ മുഹമ്മദ് നബി റസൂലുള്ളൂ ഇവരുടെ ഭാഷയിൽ? ജിന്നുകൾക്കും അല്ലേ മുഹമ്മദ് നബി റസൂലുള്ളൂ ഇവരുടെ ഭാഷയിൽ? അള്ള പറയുന്ന എന്താ ഈ ആയത്തിൽ? സമസ്ത ലോകങ്ങൾക്കും റസൂലാണ്, സമസ്ത ലോകങ്ങൾക്കും റഹ്മത്താണ്. നമ്മൾ ആലോചിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചെറുപ്പക്കാർ നല്ലവണ്ണം ഈ ആയത്ത് ആലോചിക്കണം. ഒറ്റയടിക്ക് പരിഭാഷ വായിച്ചിട്ട് ആയത്തിന് തിരിഞ്ഞു മുഴുവൻ മനസ്സിലായി എന്ന് പറഞ്ഞു പോകരുത്. റബ്ബുൽ ആലമീനായ അള്ളാഹു റബ്ബായിരിക്കുമ്പോ അവന്റെ സൃഷ്ടികളായിട്ട് വരുന്ന ആലമീന എന്നതിൽ എല്ലാ പടപ്പുകളും പെട്ടെങ്കിൽ അതുപോലെ തന്നെ സകല പടപ്പുകളും പെട്ടില്ലേ റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന ആലമീനയിൽ പെട്ടു. ഇത് തിരിയണമെങ്കിൽ എന്ത് വേണം? ആലമീങ്ങളിലേക്കൊക്കെയും റസൂല് റസൂലാണെന്ന് പറയണം. ആലമീന എന്നത് അർശ് ആലമിൽപ്പെട്ടതാണ്, കുർസി ആലമിൽപ്പെട്ടതാണ്, കലമ് ആലമിൽപ്പെട്ടതാണ്, സ്വർഗം ആലമാണ്, നരകം ആലമാണ്, ആകാശം ആലമാണ്, ആകാശത്തിലെ മലക്കുകൾ ആലമാണ്, കല്ലും മണ്ണും മരവും ആലമാണ്, ഹിംസ്ര ജന്തുക്കൾ ആലമാണ്, സമുദ്രത്തിലെ മത്സ്യങ്ങൾ ആലമാണ്, മുത്തും പവിഴവും ആലമാണ്, എല്ലാം ആലമാണ്. ഈ ആലമുകൾക്കൊക്കെ അള്ളാഹുവിന്റെ റസൂല് റസൂലാൻ. 40 വയസ്സ് കഴിഞ്ഞിട്ട് കിട്ടുന്ന റിസാലത്താണോ ഇത്? 40 വയസ്സ് കഴിഞ്ഞിട്ട് കിട്ടുന്ന റിസാലത്താണെങ്കിൽ നബിക്കു ശേഷം വന്നവർക്കല്ലേ ഇതാവൂ? നബിന്റെ മുമ്പുള്ളവർക്ക് എങ്ങനെയാണ് നബി റസൂലാകുന്നത്? നബിന്റെ മുമ്പുള്ളവരായ മനുഷ്യരിക്കട്ടെ, മലക്കുകളിലേക്ക് എങ്ങനെയാണ് റസൂലാകുന്നത്? മലക്കുകളിരിക്കട്ടെ, മലക്കുകൾക്ക് മുമ്പ് അള്ളാഹു താല പടച്ചിട്ടുള്ള വസ്തുക്കൾക്ക് എങ്ങനെയാണ് റസൂലാകുന്നത്? അപ്പൊ ഇവർക്കൊക്കെ റസൂലാകണമെങ്കിൽ അള്ളാഹു താലാന്റെ റസൂലിന്റെ റിസാലത്തിന് നല്ല പഴക്കമുണ്ട്.
അവക്കൊക്കെ റസൂല് കരുണയാകണമെങ്കിൽ എങ്ങനെ കരുണയാകാ? നമ്മളെ പുത്തൻവാദികൾക്ക് അവിടെ ഉണ്ടൊന്ന് എന്താണെന്നറിയോ? നല്ല രസാ. ഇവിടുത്തെ മീനുകളെ അനാവശ്യമായി വേട്ടയാടരുത് എന്ന് പഠിപ്പിച്ചത് നബിതങ്ങളാണ്. അതുകൊണ്ട് മീനുകൾക്ക് അനുഗ്രഹമാണ് നബി. ഇവിടുത്തെ സാധനങ്ങളെ നിഷ്കരുണം കൊല്ലരുത് എന്ന് പഠിപ്പിച്ചത് നബിയാണ്. അതുകൊണ്ട് നബി അതിനും കരുണയാണ്. ഇവിടുത്തെ ഉറുമ്പുകളെ കൊല്ലരുത് എന്ന് പഠിപ്പിക്കുന്നത് നബിയാണ്. അതുകൊണ്ട് നബി അതിനും കരുണയാണ്. ഇങ്ങനത്തെ ജീവജാലങ്ങളോടൊക്കെ മര്യാദയിൽ നിൽക്കാൻ പഠിപ്പിച്ചതുകൊണ്ട് അതിനൊക്കെ നബിയാവുന്നു, റഹ്മത്താവുന്നു. റോട്ടിലൊക്കെ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മരങ്ങൾക്കൊക്കെയും ഈ പ്രകൃതിയെ അതിൻ്റെ സന്തുലിതത്വത്തെ നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ സ്വാധീന ശക്തിയായി നിൽക്കുന്ന മരങ്ങളോട് അനാദരവ് കാണിക്കരുത് എന്ന് പഠിപ്പിച്ചിട്ടുള്ള നബിയാണ്. അതുകൊണ്ട് നബി അവക്ക് അനുഗ്രഹമാവുന്നു. ഇതൊക്കെ 40 വയസ്സ് കഴിഞ്ഞ് റിസാലത്ത് കിട്ടി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടേ ആവുള്ളൂ. അതിൻ്റെ മുമ്പ് ആലം ഇതുവരെ എത്ര ആയിരം ആലമുണ്ട്. എങ്ങനെയാണ് ഇവക്കൊക്കെ റസൂലാവുക? വഉർസിൽതു ഇലൽ ഖൽഖി കാഫ, പടപ്പുകളുടെ ആസകത്തിലേക്കും ഞാൻ റസൂലാകുന്നു. സ്വഹീഹ് മുസ്ലിം. നബിന്റെ സവിശേഷതകൾ വിവരിക്കുന്ന ഹദീസ് വഉർസിൽതു ഇലൽ ഖൽഖി കാഫ, പടപ്പുകളെല്ലാവരിലേക്കും ഞാൻ റസൂലാകുന്നു. എങ്ങനെ നബി റസൂലാകും? അപ്പോഴാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടിസ്ഥാനപരമായ ഉൽപ്പത്തി ചരിത്രം ഇവിടെ വിശ്വസിക്കേണ്ടി വരുന്നത്. എന്താ ലോകോൽപ്പത്തിയുടെ ചരിത്രം? അവ്വലു മാ ഖലഖല്ലാഹ്, അള്ളാഹു ആദ്യം പടച്ചത് എന്ത്? ഇത് മുസ്ലിം വേറെ പഠിക്കണം, ബൈബിളിലെ ഉൽപ്പത്തി എന്നല്ല പഠിക്കേണ്ടത്. ജാബിർ റളിയല്ലാഹു അൻഹു നബിനോട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, എന്താണ് അള്ളാഹു ആദ്യം പടച്ചത്? അപ്പൊ ജാബിറിനോട് നബി തങ്ങൾ പറഞ്ഞു, അവ്വലു മാ ഖലഖല്ലാഹു നൂരി, എൻ്റെ വെളിച്ചമാകുന്നു, എൻ്റെ ഒളിവാകുന്നു അള്ളാഹു ആദ്യം പടച്ചത്. സുന്നി മദ്രസകളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ദീനിയാത്ത് ഒന്നാം പാഠം 1 അള്ളാഹു തആല, അള്ളാഹുവിനെ പഠിപ്പിക്കും. പാഠം 2 നബിയുനാ മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ പാഠം നബിയെക്കുറിച്ച്. നബിയെക്കുറിച്ച് എന്താ പറയുക? നമ്മുടെ നബി അള്ളാഹു ആദ്യം പടച്ചത് നമ്മുടെ നബിയുടെ ഒളിവാകുന്നു. സമസ്തന്റെ പാഠപുസ്തകത്തിൽ ഇതുണ്ട്, സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് എന്ന പാഠപുസ്തകത്തിലുണ്ട്, സുന്നി വിദ്യാഭ്യാസ ബോർഡുകൾ ഇറക്കുന്ന പാഠപുസ്തകത്തിലൊക്കെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒളിവാണ് ആദ്യ സൃഷ്ടി എന്ന് കാണും. അതിനെ പല ഭാഗങ്ങളാക്കി തിരിച്ചിട്ട് അതിൽ നിന്നാണ് ലൗഹ് പടച്ചത്, അതിൽ നിന്നാണ് കലമ് പടച്ചത്, അതിൽ നിന്നാണ് സ്വർഗം പടച്ചത്, അതിൽ നിന്നാണ് നരകം പടച്ചത്, അതിൽ നിന്നാണ് കാട്ടുജീവികളെ പടച്ചത്, അതിൽ നിന്നാണ് സമുദ്രം പടച്ചത്, അതിൽ നിന്നാണ് സമുദ്രജീവികളെ പടച്ചത്. ഇതിങ്ങനെ വിശദീകരിച്ചിട്ട് തന്നെ കിസ്മുകളാക്കി ഓഹരിയാക്കി വിഹിതം വെച്ചിട്ട് അതിൽ നിന്നാണ് പടച്ചതെന്ന് അള്ളാന്റെ റസൂൽ വിവരിക്കുന്നുണ്ട് ജാബിർ എന്നവരുടെ ഈ ഹദീസിൽ. ഹാഫിദ് അബ്ദുർ റസാഖ് തൻ്റെ മുസന്നഫിൽ തൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും പ്രഗത്ഭമായ അംഗീകൃതരായ ബുഖാരിയും മുസ്ലിമൊക്കെ അംഗീകരിക്കുന്ന റാവികൾ നാലേ നാല് പേർ മാത്രം ഉൾക്കൊള്ളുന്ന സനദിൽ ഈ ഹദീസ് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഈ ഹദീസിന്റെ അടിസ്ഥാനമില്ലെങ്കിൽ അള്ളാന്റെ റസൂല് ആലമീങ്ങൾക്കൊക്കെ കരുണയാണ് റഹ്മത്താണ് എന്ന് പറയുന്നത് മുജാഹിദും ജമാഅത്തും വിശദീകരിക്കട്ടെ.
പ്രബന്ധത്തിൽ വിശദീകരിക്കട്ടെ, അല്ലെങ്കിൽ പ്രസംഗത്തിൽ വിശദീകരിക്കട്ടെ എങ്ങനെ കരുണയാകുമെന്ന്. ലോകങ്ങൾക്കൊക്കെ അള്ളാഹുവിന്റെ റസൂല് കരുണയാകണമെങ്കിൽ നബി ഉണ്ടാകുന്നതിന് മുൻപുള്ള ലോകങ്ങൾ, നബിയുടെ ശേഷം പടച്ചിട്ടുള്ള ലോകങ്ങൾ, എല്ലാവർക്കും റസൂൽ റഹ്മത്താകണമെന്നുണ്ടെങ്കിൽ നബിയുടെ ശരീരത്തിന്റെ ആ ഒളിവിൽ നിന്നാകുന്നു ഈ ലോകങ്ങൾക്കൊക്കെയും ഉണ്മയുണ്ടായത്. ജൂദു മൻജാദൽ വുജൂദ വുജൂദുഹു ജാദൽ ജവാ ജംഅൻ വഫർഖൻ ബഅദ ജംഇൽ ജംഇ ലിർരിജാലി ജാൽ. ജൂദു മൻ ജാദൽ വുജൂദ വുജൂദുഹു. ഈ ഉണ്മയുടെ ലോകത്തുള്ള, പദാർത്ഥ ലോകത്തുള്ള, അദൃശ്യ ലോകത്തുള്ള, ഏത് ലോകത്തുമുള്ള ലോകത്തിന്റെ ഭാഗമായുള്ള സമസ്ത ലോകത്തെ സമസ്ത കണങ്ങൾക്കും വുജൂദ് എന്ന ഉണ്മയെ ദാനം ചെയ്തത് വുജൂദുഹു മുഹമ്മദ് നബിയുടെ ഉണ്മയാണ്. അള്ളാഹുവിന്റെ റസൂലില്ലെങ്കിൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഭയില്ലെങ്കിൽ, വെളിച്ചമില്ലെങ്കിൽ, ഒളിവില്ലെങ്കിൽ ഈ വസ്തുക്കളെ ഒന്നും അള്ള പടക്കൂല. അതുകൊണ്ടാണ് ചില കല്ലുകൾ പ്രവാചകത്വം കിട്ടുന്നതിന് മുൻപ് യാ റസൂലല്ലാ അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറഞ്ഞത്. സ്വഹീഹ് മുസ്ലിമിൽ കാണാ, ഇന്നി ലഅരിഫു ഹജറൻ സല്ലമ അലയ്യ ഖബ്ല നുബുവ്വ. നുബുവ്വത്തിന്റെ മുൻപ് എന്നോട് സലാം പറഞ്ഞ കല്ലുകളെ എനിക്കറിയാം, യാ റസൂലല്ലാ എന്നും പറഞ്ഞ കല്ലുകൾ സലാം പറഞ്ഞത്. ഉടുമ്പുകൾ നബിയോട് സംസാരിച്ചത് വഅതാക്കൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക ളബിയുൻ നഹൂറു. ഒട്ടകം അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് സലാം പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചു തുടങ്ങുന്നത്. മരങ്ങൾ അല്ലാഹുവിന്റെ മുമ്പിൽ വന്നിട്ട് സലാം പറയുന്നു യാ റസൂൽ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണ്? ഉർസില ഇലൈഹാ, അവകളിലേക്കൊക്കെ അല്ലാഹുവിന്റെ റസൂലാക്കപ്പെട്ടിരിക്കുന്നു. വഉർസിൽതു ഇലൽ ഖൽഖി കാഫ, സൃഷ്ടികളോ സകലത്തിലേക്കും ഞാൻ റസൂലാണ്.